ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറച്ച് സമയം മുൻപ് ഫേസ്ബുക്കിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ചിട്ട് ആത്മഹത്യ ചെയ്ത ഒരു സ്ത്രീ ഒരു ഇത് അത് കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നിയെന്ന് ചോദിച്ചാൽ വിഷമം തോന്നി. നമുക്ക് ആരെയും കുറ്റം പറയാനുള്ള അർഹതയൊന്നും നമുക്കില്ല. ഒരാളുടെ സാഹചര്യം എങ്ങനെയാണ് എന്നുള്ളത് അവർക്കറിയുള്ളൂ. ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അയാൾക്ക് ജീവിക്കാനുണ്ടായ സാധ്യതകളെ പറ്റി നമ്മൾ സംസാരിച്ചിട്ടും കാര്യമില്ല. ഇപ്പം ഞാൻ പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട പെൺ സുഹൃത്തുക്കളോടാണ് ഞാൻ പറയുന്നത്. ഇപ്പം എൻ്റെ കുറച്ച് പേര് കാണുന്നുണ്ട്, എനിക്ക് പരിചയമുള്ളവർ കാണുന്നുണ്ട്, പിന്നെ എന്നെ കാണുന്ന എല്ലാവരെയും എനിക്ക് പരിചയമാണ്. അത്രയും കാരണം ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ കുറച്ച് ആൾക്കാരുണ്ടെന്നുള്ള ഇതിലാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പം അത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലേഡിയുടെ കാര്യം തന്നെ എടുക്കാം. അല്ല, അതിക്ക് മുൻപ് എൻ്റെ കാര്യം ഞാൻ എടുക്കാം. കുറച്ച് സമയം മുൻപ്, കാരണം എനിക്ക് എൻ്റെ നടുവങ്ങോട്ട് എന്താ പറയുക, സ്റ്റക്കായിട്ട് എനിക്ക് അനങ്ങാൻ പറ്റണില്ല, ഒരു രക്ഷയില്ല. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ഹസ്ബൻഡില്ല, എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ, ഒരു രക്ഷയില്ല. അപ്പോൾ ചോറ് വെച്ചിട്ടുണ്ട്, ആൾ രാവിലെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, കറി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ കുമ്പളങ്ങ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കപ്പോൾ കറി ഉണ്ടാക്കാൻ നാളികേരം ചിരകാൻ ഇരിക്കാനോ ഒന്നിനും എനിക്ക് പറ്റില്ല. പക്ഷെ വിശന്നിട്ടും വയ്യ, വെറുതെ കുമ്പളങ്ങ വാരി തിന്നാനും പറ്റൂലല്ലോ. ഞാനപ്പോൾ എന്ത് ചെയ്തു, പിടിച്ച് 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 പതുക്കെ ഇരുന്ന് ഇരുന്ന് ചെരുകുന്ന ചിരവേണുള്ളത്. നാളികേരം ചിരകി കറി ഉണ്ടാക്കാറായപ്പോഴത്തേക്കും ആളെത്തി. അങ്ങനെ വേഗം പിന്നെ കറിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. അപ്പോൾ ആ സമയത്ത് എനിക്ക് കുറച്ചധികം കാലങ്ങളായിട്ടുണ്ട് നടുവിലേക്ക് ഇങ്ങനെ ഈ ബലം പിടിച്ച പോലെ ഇങ്ങനെ ഇരിക്കും. എന്ന് വെച്ചാൽ അതിനെന്തൊരു പേര് പറയും, നമ്മുടെ ഇങ്ങനെ ഫ്രീസാവും, അങ്ങനത്തെ ഒരവസ്ഥ വരും. പക്ഷെ ആ ഫ്രീസാവണ അവസ്ഥ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെയായിട്ട് എനിക്ക് അതുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ എന്താണ് എൻ്റെ ഡെയിലി റൊട്ടീനിലേക്ക് ഞാൻ അങ്ങോട്ട് മാറും. നല്ല വേദന ഉണ്ടാവും. നല്ല വേദന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസഹനീയമായിട്ടുള്ള വേദനയായിരിക്കും. ചിലപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ പീരിയഡ്സ് നിൽക്കാത്തവർക്കാണെങ്കിൽ ഒന്നോ രണ്ടോ തുള്ളി ഡ്രോപ്പ് ബ്ലഡൊക്കെ പോകാനൊക്കെ സാധ്യതയുണ്ട്. അത്രയ്ക്ക് അസഹനീയമായിട്ടുള്ളൊരു വേദനയാണ്. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ ചിന്തിച്ചു, എത്ര കാലങ്ങളായി ഭഗവതി ഞാനിങ്ങനെ വേദനയും ദണ്ണൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിക്കുന്നു, മരിക്കാം എന്നിങ്ങനെ തോന്നിപ്പോയി. അങ്ങനത്തെ തോന്നൽ നമുക്കിങ്ങനെ ചില സമയത്ത് നമുക്ക് കടന്നുകൂടും. പക്ഷെ അതൊക്കെ ഒരു എന്തൊരു ടിപ്പിക്കലായിട്ട് എല്ലാ സ്ത്രീകൾക്കും തോന്നുന്ന ഒരു തോന്നലായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. എങ്കിലും ചില സമയത്ത് ഭയങ്കരമായിട്ട് ഞാൻ ചിന്തിക്കും. കാരണം എനിക്ക് എൻ്റെ അസുഖങ്ങൾ തുടങ്ങിയിട്ട് 20 വർഷത്തോളമായി, 19 വർഷമായി ഉണ്ടാവും ഞാൻ ഓരോ അസുഖങ്ങളായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ട് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഞാൻ നല്ല രീതിയിൽ ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്തിരുന്നു. എനിക്ക് കുറച്ചൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പിന്നൊരു 10 ദിവസം വയ്യാണ്ടൊക്കെ ആവുന്ന അവസ്ഥ ഭയങ്കര എന്നെ സംബന്ധിച്ചിടത്തോളം സങ്കടമുള്ള കാര്യമാണ്. അധികം ഉറക്കെ സംസാരിച്ചാൽ വരെ വയ്യാതെയാവും. അപ്പോൾ ഞാനപ്പം എന്താ ചെയ്യുക, വല്ലാതെ ടെൻഷൻ വരുമ്പോൾ എൻ്റെ ഡെയിലി റുട്ടീനിലേക്ക് അങ്ങോട്ട് കടന്നു പോവുകയാണ് ചെയ്യണത്. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വിഷമങ്ങൾ പറയുമ്പോൾ കേട്ടിരിക്കാൻ എനിക്ക് നല്ല സുഹൃത്തുക്കളുണ്ട്. ഒന്നുമില്ലെങ്കിൽ ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയാണമ്മേ ഇങ്ങനെയാണമ്മേ അതാണമ്മേ ഇതാണമ്മേ എന്ന് പറഞ്ഞിട്ട് ഒന്നുമില്ലെങ്കിൽ ചേച്ചിമാരെ കുറ്റമെങ്കിലും പറയുമ്പോൾ എനിക്കൊരു സമാധാനം കിട്ടും. അതവർക്കും അറിയാം. അതാണ് വലിയ വിഷയമില്ല. ആ അവളെന്നെ വിളിച്ചില്ല, അവളെ ഞാൻ വിളിച്ചു, അവള് ഫോണെടുത്തില്ല, ഇതൊക്കെയാണ് കേട്ടോ കുറ്റങ്ങൾ, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഒരു സമാധാനം കിട്ടും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് വിഷയമൊന്നുമില്ല. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിനെ അങ്ങോരെ കുറേ ചീത്ത പറയും. എനിക്ക് നല്ല വയ്യാണ്ടൊക്കെ ആകുമ്പോഴും വേദനയൊക്കെ എടുക്കുമ്പോഴും ഞാൻ ചീത്ത പറയും കിടന്നിട്ട്. അപ്പം അങ്ങോർക്കും അറിയാം ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണെന്നറിയാം. മോനോട് ഞാനങ്ങനെ പറയില്ല. എനിക്ക് അവനെ ഞാനങ്ങനെ പറയാറില്ല. കാരണം എൻ്റെ ഒരു ദേഷ്യങ്ങളൊന്നും എൻ്റെ സ്വന്തമായിട്ടുള്ള ദേഷ്യങ്ങളൊന്നും വിഷമങ്ങളൊന്നും ഞാൻ അവൻ്റെ അടുത്ത് ദേഷ്യമായിട്ട് പ്രകടിപ്പിക്കാറില്ല. പക്ഷെ എൻ്റെ വിഷമങ്ങളെല്ലാം ഞാൻ അവനോട് പറയാറുണ്ട്. കാരണം അവനും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ പല കുട്ടികളും പല രീതിയിലേക്കും പോകുമ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് എപ്പോഴും മാറാറുണ്ട്. പോകുമ്പോൾ ഞാനും അവനും തമ്മിൽ അതിനെ പറ്റിയിട്ടൊക്കെ ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ ഇടാം. ഞാൻ എൻ്റെ മകനെ റൊട്ടീൻ ചെയ്ത് കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ ഞാനത് പിന്നീടൊരു വീഡിയോ ഇടാം. ചിലപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരപ്പെടുകയാണെങ്കിലോ. നമ്മളൊരൊറ്റ കാര്യമുള്ളൂ, നമ്മളിപ്പോൾ ജോലി ചെയ്തിട്ട് മാസം 1 ലക്ഷം സമ്പാദിക്കുന്നുണ്ടെങ്കിലും 2 ലക്ഷം സമ്പാദിക്കുന്നുണ്ടെങ്കിലും അതിന് നല്ല എഫർട്ടുണ്ട്. ആ എഫർട്ട് എന്താണെന്ന് പ്രാക്ടിക്കലി മക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അച്ഛനമ്മ ഒരു 90% വിജയിച്ചു എന്നായിരിക്കും ഞാൻ പറയാം. കാരണം ഞാൻ പണ്ട് സൈറ്റിലൊക്കെ പോകുമ്പോൾ ഞാൻ നടന്നു പോവുകയാണെങ്കിൽ ഇവനെയും കൊണ്ടുപോകും, കുറച്ച് നടത്തിക്കും. പിന്നെ വെയിൽ ഞാൻ കൊള്ളുകയാണെങ്കിൽ ചിലപ്പോൾ ഇവൻ നിന്ന് വെയിലൊക്കെ കൊള്ളും. കുഞ്ഞായിരിക്കുമ്പോൾ തുടങ്ങി ഒരു 4 വയസ്സൊക്കെ മുമ്പ്, 3.5 വയസ്സൊക്കെ മുമ്പ് ഞാൻ അവനെ തോളത്തിട്ടിട്ടാണ് ഞാൻ അന്ന് ഈ മണലൂരല്ല തെറ്റി, അരിമ്പൂര് പഞ്ചായത്തിൽ ഞാൻ ഓഫീസിട്ടിട്ട് ഞാൻ വർക്ക് ചെയ്യണ സമയത്ത് അവിടേക്ക് പോകുമ്പോൾ കുഞ്ഞാണ് അന്ന് 3.5 വയസ്സുള്ളൂ. അപ്പം ഞാൻ ഇവനെയും കൊണ്ടിട്ടാണ് ഞാൻ സൈറ്റിലേക്ക് പോണതും അളക്കാൻ പോണതും ഒക്കെ നല്ല രസമായിരുന്നു. ആ ഓർമ്മകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്.
അങ്ങനെ രസമായിരുന്നു. അപ്പം കുറേ വലുതായിട്ടും ഞാൻ അവനായ എഫർട്ട് ഞാൻ എടുപ്പിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ പോയപ്പോൾ ഈ പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുണ്ടാകുന്ന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കേൾക്കാൻ ആരും ഉണ്ടായിട്ടില്ല. അതിൻ്റെ സങ്കടങ്ങളൊന്ന് പറയാൻ അതിനാരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആ കേൾക്കുന്ന ആൾക്കെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാവും. ഇപ്പം ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പറയുമ്പോൾ എൻ്റെ അമ്മ പറയും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പിന്നെ എനിക്കിടയ്ക്ക് കാശൊക്കെ തരും കേട്ടോ, എനിക്കല്ല എൻ്റെ മോൻ. അപ്പം അധികമൊന്നുമല്ല, വല്ല 500 ആയിട്ട് മോന് കൊടുക്കും, അത്രയൊക്കെയല്ലേ അമ്മയ്ക്ക് പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്, പക്ഷെ ഫിനാൻഷ്യലി അല്ല, അല്ലാതെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമുക്ക് ആൾക്കാരുണ്ടെന്നുള്ളൊരു തോന്നൽ വന്നാൽ തന്നെ ജീവിക്കാൻ പറ്റും. ഇത് ഞാനൊരു വോയിസ് കേട്ടു ആ പെൺകുട്ടിയുടെ റിലേറ്റീവ്. നമുക്കതിൽ കൂടുതലായി കയറി പറയാനുള്ളൊരിതില്ലാത്തത് കൊണ്ട് ഞാനങ്ങനെ റിയാക്ഷൻ വീഡിയോ ഞാൻ പറയാല്ലേ, അങ്ങനെ ചെയ്യാത്ത ഒരാളായത് കൊണ്ടും ഞാൻ അതിനെ പറ്റിയിട്ട് കൂടുതൽ പറയണില്ല. എങ്കിലും അതിലൊരു അച്ഛൻ പറയുന്നുണ്ട്, ഞങ്ങൾ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കി ഈ സ്ത്രീന്ന്. BSc nursing പഠിച്ച് പാസ്സായ പെൺകുട്ടി എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് ജോലി കിട്ടിയില്ല. അപ്പം എല്ലാവരും ചോദിക്കും, BSc പഠിച്ചതല്ലേ എന്നിട്ട് എന്താ ജോലി കിട്ടാത്തതെന്ന്? കിട്ടൂല, നമ്മുടെ സമൂഹം അങ്ങനെയാണ്. കാരണം ഞങ്ങളെ ജീവിതത്തിൽ നിന്ന് ഞങ്ങൾ പഠിച്ചതാണ്. കാരണം എൻ്റെ ഹസ്ബൻഡ് 17 വർഷം ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് പോലും നാട്ടിൽ വന്നിട്ട് ഒരുപാട് വലിയ വലിയ കൺസ്ട്രക്ഷൻ കമ്പനികളിലും ചെറിയ ചെറിയ കൺസ്ട്രക്ഷൻ കമ്പനികളിലും ഒക്കെ ആൾ ജോലിക്ക് അന്വേഷിച്ച്. കാരണം ഈ പെട്ടെന്ന് നമുക്കൊരു സംരംഭം തുടങ്ങി വിജയിപ്പിച്ചെടുക്കാൻ പറ്റാത്തത് കൊണ്ട് അങ്ങനെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ആളൊരു ഓഫീസിൽ പോട്ടെ, ഞാൻ സ്വന്തമായിട്ട് ഡ്രോയിങ് ചെയ്യണ്ടല്ലോ, പതുക്കെ പതുക്കെ നമുക്ക് വർക്കുകൾ എടുക്കാം, അങ്ങനെ പതുക്കെ ഒരു വർഷത്തോളം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാം എന്ന് വിചാരിച്ചിട്ട് ആൾ ഒരുപാട് ഓഫീസുകളിൽ കയറി ഇറങ്ങി. എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് പോലും ആരും ജോലി കൊടുത്തില്ല. അങ്ങനെ ഇങ്ങനെ ഒന്നും നമ്മുടെ നാട്ടിൽ ആരും ജോലി തരില്ല. എല്ലാവർക്കും എല്ലാം ഫ്രീ ആയിട്ട് കിട്ടണം. അല്ല, ഇപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് ചേട്ടനോട് പറഞ്ഞ് വെറുതെ ട്രെയിനി ആയിട്ട് കയറിക്കോളാം. 17 കൊല്ലം ജോലി ചെയ്ത ആളെന്തിന് ട്രെയിനി, പിന്നെ എന്തിന് ട്രെയിനി, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു അതിലും ഭേദം വീട്ടിലിരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ ജോലി കിട്ടാന്ന് പറഞ്ഞാൽ വലിയ എളുപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല. പറയുന്ന ആൾക്കാർക്ക് ഭയങ്കര സിമ്പിളായിരിക്കും. പിന്നെ അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ ഒന്ന് റീതിങ്ക് ചെയ്യുക. റീതിങ്ക് ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പഠിച്ച ജോലി തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. നമ്മൾ ഏത് രീതിയിലേക്കും താഴേക്ക് ഇറങ്ങി വരാനും നമ്മൾ ശ്രമിക്കണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സിവിൽ എഞ്ചിനീയറിങ് ആണെങ്കിൽ പോലും എനിക്കൊരു അവസ്ഥ വന്ന സമയത്ത് എൻ്റെ ചേച്ചിക്ക് കാറ്ററിംഗ് ഉണ്ട്. ഞാൻ അവളെ അതിൽ അവളപ്പോൾ ഓർഡറുകൾ പിടിക്കുമ്പോൾ എന്നോട് വിളിച്ച് പറയും, ഇങ്ങനെ ഓർഡർ ഉണ്ട്, നിനക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ നന്നായിട്ട്, അത്യാവശ്യം നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുക്കും, സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുക്കും, ഇതൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. ഞാനിവിടെ നിന്ന് ഉണ്ടാക്കിയിട്ട് ഞാൻ അവിടെ കൊണ്ട് കൊടുക്കുമായിരുന്നു. അപ്പം നമ്മൾ ഈ ലോകത്ത് നമ്മൾ പഠിച്ച ജോലി മാത്രം അല്ല നമുക്ക് ചെയ്യാനുള്ളത്, അല്ലാതെ ഉള്ള ജോലികളുണ്ട് ചെയ്യാനുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പിടിച്ച് നിന്നതും. കാരണം ഞാൻ ഇതേ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. ജോലി സംബന്ധമായിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വന്നിട്ടുള്ള ദുഃഖങ്ങളെ എനിക്ക് ദുഃഖങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ആ ദുഃഖത്തിനെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും ജീവിതത്തിൽ മുന്നേറാൻ പറ്റില്ല. ആ ദുഃഖത്തിലേക്ക് തന്നെ ആയിപ്പോവും നമ്മൾ. നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. ഹാപ്പി ആയിട്ടിരിക്കണമെങ്കിൽ നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത് ഒരു ജോലി തന്നെയാണ്. ഒരു ജോലി അധികം ശമ്പളം കിട്ടുന്നതോ കിട്ടാത്തതോ ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു വരുമാനം നമുക്ക് കിട്ടുന്നൊരു ജോലി ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എന്താണ്, നമ്മൾ ഹാപ്പി ആവും. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ഒരു ഡോക്ടറോ അല്ലെങ്കിൽ എന്ത് വലിയ കൊമ്പത്തിരിക്കുന്ന ആളോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആ ജോലി ചെയ്യാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും ആ ജോലി കിട്ടണില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം എന്താ പല ജോലികളും നമ്മളെ താഴേക്കടയിലേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഡെയിലി ചുരുങ്ങിയത് 500 രൂപയെങ്കിലും കിട്ടുന്ന ജോലികളുണ്ട്. ഇപ്പോൾ എൻ്റെ പരിചയത്തിലുള്ളൊരു പെൺകുട്ടി എറണാകുളത്ത് ഫ്ലാറ്റുകളിൽ പോയിട്ട് അവൾ വീട്ടു ജോലി ചെയ്യുകയാണ്. അപ്പോൾ അവൾക്ക് കുട്ടികളില്ല. അപ്പോൾ അവൾ പല വീടുകളിലും ജോലി ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഒരു വീട്ടിൽ സ്ഥിരമായിട്ട് വൈകുന്നേരം നിൽക്കും. അപ്പോൾ അവളുടെ അന്നത്തെ അതും കഴിഞ്ഞ് പോകും. പിറ്റേ ദിവസം അവളുടെ ഡെയിലി ലൈഫും കഴിയും, രാത്രിക്കലത്തെയും അവൾക്ക് കഴിയും. അങ്ങനെ കഴിഞ്ഞ് അത് കുട്ടികളില്ലാത്തതുകൊണ്ടാണ് രാത്രി നിൽക്കാൻ പറ്റണത്. അല്ലാത്തവർ ഒരുപാട് വീടുകളിൽ പോയിട്ട് അടുക്കള പണി എടുത്തിട്ടൊക്കെ ജീവിക്കുന്നുണ്ട്. അതിപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. ഇത്തിരി പുറത്തേക്കൊക്കെ നീങ്ങിയിട്ട് പോയിട്ട് നിങ്ങൾ ജോലി ചെയ്യണമെങ്കിൽ നിങ്ങളവിടെ ചെയ്യുന്ന ജോലി എന്താണെന്ന് അന്വേഷിച്ച് നാട്ടുകാർ വരില്ലല്ലോ. നമുക്ക് ജീവിച്ചാൽ പോരെ, മാന്യമായ ജോലി ചെയ്താൽ പോരെ, അങ്ങനെ ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ചേ പറ്റുള്ളൂ. അല്ലാതെ എല്ലാവരും ഒന്ന് കേട്ട് രണ്ടാമത്തേന് കയറെടുക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. നമുക്ക് മുന്നോട്ട് ജീവിക്കണം. നമുക്ക് ഈശ്വരൻ ഒരു ജീവിതം തന്നിട്ടുണ്ട്. ആ ജീവിതത്തിനെ ദൈവത്തിനെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് ജീവിതം തന്നിട്ടുള്ളത്. അതാരും മനസ്സിലാക്കണില്ല. അപ്പോൾ നമ്മൾ ഈശ്വരനെ വിളിക്കുക, നല്ല രീതിയിൽ ജീവിച്ച് പോകാൻ നോക്കുക. അതോ ഇതിന് മാർഗമുള്ളൂ. അല്ലാതെ നമ്മൾ മറ്റുള്ള മാർഗങ്ങളെ പറ്റി ചിന്തിച്ചിട്ടുള്ള കാര്യമില്ല. ഞാനീ പറയുന്നത് എനിക്കും കൂടി ഒരു മോട്ടിവേഷന് വേണ്ടിയിട്ടാണ്. ഞാൻ എന്നെ തന്നെ ബോധ്യപ്പെടുത്തലും കൂടിയാണ് ഈ പറയൽ. ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞെങ്കിലും എൻ്റെ ജീവിതം ഞാനിവിടെ വലിച്ച് കീറി ഒട്ടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നു കഴിഞ്ഞാൽ എന്നോട് എൻ്റെ പലരും സുഹൃത്തുക്കൾ ഒരുപാട് പേര്, എൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ട് ഉണ്ട് കോട്ടയത്തുള്ള, അവൻ എപ്പോഴും പറയും, എടി ദീപേ, നീ കാരണം കൊണ്ട് നീ മാത്രം നീയാണ് കേട്ടോ ഈ ലൈഫിൽ ഇങ്ങനെ ജീവിച്ചു പോകുന്നത്, വേറെ ഏത് സ്ത്രീകളാണെന്നുണ്ടെങ്കിലും എന്നേ ചത്തുപോയതിന്. അപ്പം ഞാൻ അവൻ്റെ അടുത്തൊരു കാര്യം പറയും, അങ്ങനെയാണെങ്കിൽ ഒന്ന് വീതം 4 നേരം ഞാൻ കെട്ടിത്തൂങ്ങാൻ നിൽക്കണം, അതിനെനിക്ക് സൗകര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ജീവിക്കണമെന്ന് പറയും.
അതാണ്. അപ്പോൾ എല്ലാവരുടെ ജീവിതത്തിലും ഓരോരോ സംഭവങ്ങളുണ്ട്. എനിക്ക് എൻ്റെ ഭർത്താവിനെ കൊണ്ട് എൻ്റെ മകനെ കൊണ്ടൊന്നും കുഴപ്പങ്ങളില്ല കേട്ടോ. അല്ലാതെ ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ അഭിമുഖീകരിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോഴും ചെറുതായിട്ടെങ്കിലും അഭിമുഖീകരിക്കുന്നുണ്ട്. അതിലേറ്റവും വെല്ലുവിളിയായത് എൻ്റെ അസുഖമാണ്. ഇപ്പം ഞാൻ കുറേ രക്ഷപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിലും എൻ്റെ അസുഖമാണ് എന്നെ ഏറ്റവും അധികം തളർത്തിയത്. അപ്പോൾ ആരോഗ്യം ഉണ്ടാവണം എല്ലാവർക്കും. അപ്പം അതിനുവേണ്ടി ഈശ്വരനോട് പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. അപ്പോൾ നന്ദി, നമസ്കാരം.